നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിലെ ചുവന്ന ഗ്രഹമായ ചൊവ്വ ഒരു കാലത്ത് ജീവന്റെ തുടിപ്പുകൾ ഉണ്ടായിരിക്കുമെന്ന് നാം എപ്പോഴും സ്വപ്നം കണ്ടിരുന്ന ഒരിടം. ആ സ്വപ്നങ്ങൾക്ക് വീണ്ടും നിറം പകരുന്ന ഒരു വലിയ കണ്ടുപിടുത്തവുമായി എത്തിയിരിക്കുകയാണ് nasa യിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ. nasa യുടെ ചൊവ്വ 2020 ദൗത്യത്തിന്റെ ഭാഗമായി ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി നിർമ്മിച്ച പേടകമാണ് perseverance. പെർസി എന്ന ഒരു ഓമന പേരുകൂടി ഈ പേടകത്തിനുണ്ട്. ക്യൂരിയോസിറ്റി റോവറിന്റെ മാതൃകയിലാണ് ഒരു കാറിന്റെ വലിപ്പമുള്ള perseverance നിർമ്മിച്ചിരിക്കുന്നത്. 7 ശാസ്ത്രീയ ഉപകരണങ്ങളും 19 ക്യാമറകളും 2 മൈക്രോഫോണുകളും ഇതിലുണ്ട്. ഇൻജെന്യൂയിറ്റി എന്ന ചൊവ്വ ഹെലികോപ്റ്ററും ഇതിനോടൊപ്പമുണ്ട്. ഈ റോവർ 2020 ജൂലൈ 30-നാണ് വിക്ഷേപിച്ചത്. 2021 ഫെബ്രുവരി 18-ന് വിജയകരമായി ഈ റോവർ ചൊവ്വയിലിറങ്ങി. nasa യുടെ സയൻസ് മിഷൻ ഡയറക്ടറേറ്റിന്റെ അസോസിയേഷൻ അഡ്മിനിസ്ട്രേറ്റർ തോമസ് ബുർസൂച്ചൻ അമേരിക്കയിലെ കിൻഡർ ഗാർഡൻ മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ നെയിം the rover മത്സരത്തിലൂടെയാണ് സ്ഥിരോത്സാഹം എന്നർത്ഥമുള്ള perseverance എന്ന പേര് തിരഞ്ഞെടുത്തത്. വിർജീനിയയിലെ ബർക്കിലെ ലേക്ക് ബാഡ്രോക്ക് സെക്കൻഡറി സ്കൂളിലെ അലക്സാണ്ടർ മാത്തർ എന്ന 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ പേര് നിർദ്ദേശിക്കുന്നത്. കൗതുകമുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ perseverance റോവർ ഇതിനോടകം ചൊവ്വയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം perseverance റോവർ ചൊവ്വയിലെ നോറ്റ്വ ഹിൽസിന്റെ വടക്കൻ തീരത്ത് നിന്ന് ഒരു പ്രത്യേകതരം പാറ കണ്ടെത്തി. ഒരു പുരാതന നദിയുടെ അവശേഷിപ്പുകളാണിവ. ചിയാവ ഫാൾസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പാറ ആദ്യ കാഴ്ചയിൽ തന്നെ ശാസ്ത്രജ്ഞരെ ആകർഷിച്ചു. ബ്രൈറ്റ് ഏഞ്ചൽ എന്നറിയപ്പെടുന്ന ഒരു തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് ഈ പാറ ലഭിച്ചത്. പ്രാഥമിക പരിശോധനയിൽ ഈ പാറയിൽ ജൈവ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ഈ പ്രദേശത്ത് വെള്ളം ഒഴുകിയിരുന്നതിന്റെ തെളിവുകളും ഇതിൽ നിന്ന് ലഭിച്ചു. ഇതിലെ പുള്ളികൾ പോലെയുള്ള പാടുകൾ പുരാതന സൂക്ഷ്മാണുക്കൾ ഊർജത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന രാസപ്രവർത്തനങ്ങളുടെ ഫലമായിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. perseverance റോവർ ഇതിനോടകം ജെസിറോ ക്രേറ്റിൽ നിന്ന് 24 സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. കോമറ്റ് ഗെയ്സർ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സാമ്പിൾ ബയോസിഗ്നേച്ചർ പഠനങ്ങൾക്ക് മികച്ചതാണെന്ന് nasa തന്നെ പറയുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടന്ന ജൈവമല്ലാത്ത പ്രക്രിയകളുടെ ഫലമായും ഈ പാറകളിൽ പ്രത്യേകതകൾ ഉണ്ടായിരിക്കാം. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് നേച്ചർ ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനം ഈ സാധ്യതകളെല്ലാം മാറ്റിമറിക്കുകയാണ്. സമീപത്തെ 2 സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ അധിക പാറ സാമ്പിളുകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് nasa ശാസ്ത്രജ്ഞർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവ ചൊവ്വയിൽ മുൻപ് ജീവൻ നിലനിന്നിരുന്നു എന്ന വാദത്തിന് കൂടുതൽ കരുത്തേകുന്നു. nasa യുടെ ആക്ടിംഗ് അഡ്മിനിസ്ട്രേറ്റർ ജോൺ ഡഫി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ചൊവ്വയിൽ നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ജീവന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ് ഈ പാറകൾ എന്നാണ്. 2021 ചൊവ്വയിലെത്തിയ perseverance 50 കിലോമീറ്റർ വിസ്താരമുള്ള ജെസറോ ക്രേറ്ററിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം പാറകളും മണ്ണിന്റെ സാമ്പിളുകളും ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കുക എന്നതാണ്. പുള്ളികളുള്ള പാറ കണ്ടെത്തിയപ്പോൾ റോവറിലെ ഷെർലോക്ക് എന്ന ഉപകരണം നടത്തിയ സ്കാനിൽ കാർബൺ അടിസ്ഥാനമാക്കിയുള്ള തന്മാത്രകളും ചുവപ്പ് നിറത്തിലുള്ള ഹെമറ്റൈറ്റ് പാളികളും ഇരുമ്പിന്റെയും ഫോസ്ഫേറ്റിന്റെയും പാടുകളും കണ്ടെത്തി. ഇത് ഭൂമിയിലെ ജീവന്റെ അടിസ്ഥാനപരമായ ഘടകങ്ങളാണ്. ഇത് കേവലം ധാതുക്കൾ മാത്രമല്ല, ഈ ഘടനകളിൽ അവ എങ്ങനെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതും പ്രധാനമാണ്. ഇത് ഇരുമ്പിന്റെയും സൾഫറിന്റെയും റെഡോക്സ് സൈക്കിളിലൂടെ രൂപപ്പെട്ടുവെന്ന് സൂചിപ്പിക്കുന്നു. ഭൂമിയിൽ ബാക്ടീരിയകൾ പ്രധാനമായും പങ്കുവഹിക്കുന്ന ഒരു പ്രക്രിയയാണത്. ഭൂമിയിൽ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കൾ ഭക്ഷിക്കുകയും തുരുമ്പും സൾഫേറ്റും ശ്വസിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവയുടെ സാന്നിധ്യം ചൊവ്വയിലും സമാനമായ പ്രക്രിയകൾ സംഭവിച്ചിരിക്കാമോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഈ പാറ്റേണുകൾക്ക് പിന്നിൽ ജൈവപരമോ അല്ലാത്തതോ ആയ പ്രക്രിയകളാണോ എന്ന് കൃത്യമായി കണ്ടെത്തണമെങ്കിൽ ഈ സാമ്പിളുകൾ ഭൂമിയിലെ ലബോറട്ടറികളിൽ പരിശോധിക്കണം. എന്നാൽ perseverance ശേഖരിച്ച ഈ വിലയേറിയ സാമ്പിളുകൾ തിരികെ കൊണ്ടുവരുന്നത് ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയും nasa യും ചേർന്ന് 2033 സാമ്പിൾ റിട്ടേൺ ദൗത്യത്തിലൂടെ ഭൂമിയിലെത്തിക്കുവാൻ പദ്ധതി ഇട്ടിരുന്നു. എന്നാൽ ബജറ്റ് വെട്ടിക്കുറയ്ക്കലും കാലതാമസവും കാരണം ഈ ദൗത്യം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ചൈന 2028 സ്വന്തമായി ചൊവ്വയിൽ നിന്ന് സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യത്തിന് തയ്യാറെടുക്കുകയാണ്. സാമ്പിൾ റിട്ടേൺ ദൗത്യം എപ്പോൾ നടക്കുമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റിന് ബഹിരാകാശ കാര്യങ്ങളിൽ വലിയ താല്പര്യമുണ്ടെന്നും വിഭവങ്ങൾ ലഭിക്കുന്നതിന് താൻ അദ്ദേഹത്തെ സമീപിക്കുന്നുണ്ടെന്നും അദ്ദേഹം പിന്തുണ നൽകുമെന്നാണ് ഡഫി പ്രത്യാശ പ്രകടിപ്പിച്ചത്. ചൊവ്വയിലെ ജീവൻ എന്ന സാധ്യത ഒരുപാട് കാലമായി നമ്മളെ ആകർഷിക്കുന്ന ഒരു പ്രഹേളികയാണ്. ഈ പുതിയ കണ്ടെത്തലുകൾ ആ പ്രഹേളികയുടെ ചുരുളഴിക്കുവാൻ നമ്മളെ ഒരുപാട് സഹായിക്കും എന്ന് കരുതാം. ഈ സാമ്പിളുകൾ ഭൂമിയിലെത്തുകയും കൃത്യമായ പഠനങ്ങളും നടക്കുകയും ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ചേക്കാം. മനുഷ്യന്റെ ഈ അനന്തമായ അന്വേഷണങ്ങൾ തുടരുകയാണ്. Web desk Tatwamayi TV.